വളരെ കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ആണല്ലേ ഈ Insect bite, അതായത് ഇൻസെക്റ്റ് നമ്മളെ കടിക്കുന്നത്. പലപ്പോഴും വീട്ടിലുള്ള ചെറിയ ട്രീറ്റ്മെൻറ്റിലൂടെ ഇത് ഓക്കെ ആക്കാൻ നമുക്ക് പറ്റാറുണ്ട്. പക്ഷേ ചിലപ്പോൾ ഇത് വളരെ അപകടകരമായ ഒരു സ്ഥിതിയിലോട്ട് എത്തിപ്പെട്ടേക്കാം. അപ്പോൾ ഇന്നത്തെ ടോക്ക് Insect ബൈറ്റിനെ കുറിച്ചാവട്ടെ. നമ്മൾ യൂഷ്വലി കാണുന്ന ഇൻസെക്ട്സ്, അതായത് ഉറുമ്പ്, അതുപോലെ വണ്ടുകൾ, അങ്ങനെ എന്ത് ഇൻസെക്റ്റ് ആയിക്കോട്ടെ, കടിച്ചു കഴിഞ്ഞാൽ യൂഷ്വലി നമുക്കുണ്ടാവുന്നത് ആ ഭാഗങ്ങളിലുള്ള റെഡ്നെസ്, അതായത് ചുവപ്പ് നിറം ഉണ്ടാവുക, ചൊറിച്ചിലുണ്ടാവുക, ചെറിയ swelling, വീക്കം ഉണ്ടാവുക എന്നതൊക്കെയാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് വളരെ അപൂർവമായി അത് അനാഫിലാക്സിസ് പോലുള്ള ഒരു കണ്ടീഷനിലോട്ട് എത്തിയേക്കാം. അതായത് വളരെ സിവിയർ ആയിട്ടുള്ള അലർജിക് റിയാക്ഷനാണ് ഈ അനാഫിലാക്സിസ്. അപ്പോൾ അത് തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. എപ്പോഴൊക്കെയാണ് ഇത് അനാഫിലാക്സിസ് ആയിട്ട് മാറുന്നത്, അല്ലെങ്കിൽ വളരെ സിവിയർ ഒരു അലർജിക് റിയാക്ഷനായിട്ട് മാറുന്നത്? ചിലപ്പോൾ ഈ കടിയേൽക്കുന്ന ഭാഗം നമ്മുടെ മുഖം അല്ലെങ്കിൽ കഴുത്താണെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ഇൻസെക്ട്സ് നമ്മളെ കടിക്കുകയാണെങ്കിൽ ഈ സമയത്തൊക്കെയാണ് അനാഫിലാക്സിനുള്ള പോസിബിലിറ്റി കൂടുതലുള്ളത്. ചിലർക്ക് ചെറിയൊരു Insect bite ആയാലും അത് അനാഫിലാക്സിലോട്ട് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ അനാഫിലാക്സിസ് ആണെന്ന് തിരിച്ചറിയുന്നത്? ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് പെട്ടെന്നുള്ള ശ്വാസതടസ്സം, വലിവ്, ശബ്ദത്തോടെയുള്ള വലിവ്, അതുപോലെ ബോധക്ഷയം ഉണ്ടാവുന്ന, ഹൃദയമിടിപ്പ് കൂടുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് പോസിബിൾ ആക്കണം. അതായത് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കണം. ഈ റിയാക്ഷൻസ് ഒക്കെ ഈ കടി ഏറ്റു കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതാണെങ്കിലും ചിലപ്പോൾ ലേറ്റായിട്ടും ഇതുപോലെയുള്ള ഈ കടി കിട്ടിക്കഴിഞ്ഞ് ഈ ഇൻസെക്റ്റിൻ്റെ ബൈറ്റ് ഉണ്ടായിക്കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ പെട്ടെന്ന് ഇതുപോലെ വരാൻ സാധ്യതയുണ്ട്. ലേറ്റ് റിയാക്ഷൻസും പോസിബിൾ ആണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലെത്തി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പോസിബിൾ ആക്കണം. ചെറിയ Insect bite ആണെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന, വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ബീ സ്റ്റിങ് ആണ്, അതായത് ഒരു തേനീച്ച കടിച്ചതാണെങ്കിൽ നമ്മൾ ആ തേനീച്ചയുടെ സ്റ്റിങ്, അതായത് ആ മുള്ള്, അത് നമ്മുടെ ആ കടിച്ച ഭാഗത്ത് നിന്ന് എടുത്ത് മാറ്റണം. കാരണം വീണ്ടും വീണ്ടും അതിൻ്റെ വീനം സ്കിന്നിലോട്ട് ഇഞ്ചെക്ട് ചെയ്യപ്പെട്ട് പിന്നെയും അലർജിക് റിയാക്ഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ആ കടിച്ച ഭാഗം വൃത്തിയായി സോപ്പും വെള്ളം ഉപയോഗിച്ച് കഴുകുക. ഐസ് പാക്ക് നമുക്ക് ഉപയോഗിക്കാം. വീണ്ടും വീണ്ടും ചൊറിയാതിരിക്കാം. കലാമിൻ ലോഷൻസ് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുന്നു. അവിടെ ആൻറ്റി ഹിസ്റ്റമിൻസ് പോലുള്ള ട്രീറ്റ്മെൻറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ ചെയ്യുന്നതാണ്. ഇതെല്ലാം ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇനി പ്രതിരോധവും ഇതിലൊരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റ് ആണ്. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ ബോഡി ഫുൾ കവർ ചെയ്തിട്ടുള്ള ഡ്രസ്സ് ഇടുക. അതുപോലെ നമുക്ക് ഉറങ്ങുമ്പോൾ കൊതുക് വലകൾ യൂസ് ചെയ്യാം. അതുപോലെ Insect റിപ്പല്ലൻസ് യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പ്രതിരോധത്തിനുള്ള മാർഗങ്ങൾ. അപ്പോൾ എപ്പോഴും ഓർക്കുക, ചെറിയൊരു കടിയായിരിക്കാം, പക്ഷെ അതിൻ്റെ പ്രതികരണം വളരെ വലുതായിരിക്കാം. ജാഗ്രത ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പെട്ടെന്നുള്ള ട്രീറ്റ്മെൻറ്റ് ഇവിടെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ രോഗിയെ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുക. എപ്പോൾ ഇങ്ങനെയുള്ള, അതായത് അപകടകരമായ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലോട്ട് എത്തിച്ച് രോഗിക്ക് ചികിത്സ ഉറപ്പാക്കുക. നന്ദി.